ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life.
അപ്പോൾ ദാ ഞങ്ങളങ്ങനെ ഡ്രസ്സൊക്കെ മാറി കല്യാണത്തിന് പോവാണ് കേട്ടോ, ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പോണത് കാറിലാണ് കേട്ടോ. അപ്പോൾ ഓരോ കുറേശ്ശെ ആളുകളങ്ങനെ കൊണ്ടാക്കി വരികയാണ്. അപ്പം ഞാനും ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ.
എടി വ- വന്നിക്ക് മേഘ.
വേണ്ടേ?
ഉം.
അപ്പൊ വേണം.
ഒരു ഇത്തിരി മതിട്ടോ സൈഡില്. സൈഡില് ബേബി ഇങ്ങോട്ട് ബേബി ഇതൊക്കെ ഒറ്റക്ക് പോയിരിക്കണേ.
വേണോ?
ഇത് ഈ സൈഡ് ഇത്തിരി. അയ്യോ, ഇനി ഇതൊരു ഇതൊരു നാരങ്ങ,
ഓട്ടോമാറ്റിക്കാണ്.
ഇതൊരു നാരങ്ങ
ഇതാണ് കോരിയിട്ട് കിട്ടണില്ല കേട്ടോ, അതുകൊണ്ട്.
മതി മതി. ഇതിടുക. അത് നീ തന്നെയാണോ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അടിപൊളി സ്നാക്സിൻ്റെയും അതേപോലെ തന്നെ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടികൾക്ക് പറ്റിയ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ പെണ്ണും ചെക്കനൊക്കെ അവിടെ നല്ല ഫോട്ടോ എടുക്കലാണ്. അപ്പം അവർ ഒക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ തിരിച്ച് പോരാനുള്ള പരിപാടിയാണ് കേട്ടോ.
ഇതാണ് ഇതാ കൊണ്ട് എനിക്ക്. എന്നിട്ട് വേറെ പോയി വാങ്ങിക്കോ. നിനക്ക് വേണ്ടേ? എന്നാ വാങ്ങാൻ പോയി വന്നു. ടാറ്റ ടാറ്റ.
അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി ബസ് കാത്തിക്കാണ് കേട്ടോ. ഞങ്ങൾ ട്രെയിൻ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ബസ് കയറണം. അപ്പോൾ രണ്ട് ബസ് കയറണം കേട്ടോ, രണ്ട് K S R T C. അപ്പോൾ ആ വഴി K S R T C മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ കയറി ആദ്യം സ്റ്റാൻഡ് വരെയുള്ള ബസ്സിൽ കയറി. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ബസ്സിൽ കയറുന്നത്. അങ്ങനെ എന്താ നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അവരെ വീടിൻ്റെ കുറച്ചടുത്തായിട്ടാണ് ബസ് സ്റ്റാൻഡ്. ഇനി ഇവിടുന്ന് ഒരു മണിക്കൂറോളം ഉണ്ട് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ബസ്സിൽ കയറുന്നത്. അപ്പോൾ മക്കൾക്കാണെങ്കിലൊന്നും പറയാനുള്ളൊരു ഓർമ്മയും കൂടിയാണ് കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. അപ്പോൾ അതാ ഭയങ്കര തിരക്കുള്ളൊരു ബസ്സാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത് ബസ് സ്റ്റാൻഡിൽ നിന്ന്. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര രസമായിട്ട് ഒരു എൻജോയ് ചെയ്ത് കണ്ടു തന്നെയായിരുന്നു കേട്ടോ. തിരക്കുള്ള ബസ്സാണ്, സീറ്റൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാലും ഒരു അടിപൊളിയായിട്ട് അവർക്കതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ എത്താനായിട്ടുണ്ട്. സ്റ്റാൻഡ് ഒരു മണിക്കൂർ യാത്ര ഉണ്ട്. അങ്ങനെ ഏകദേശം ഞങ്ങൾ സ്റ്റാൻഡിൽ എത്താനായിട്ടുണ്ട് കേട്ടോ.
ആ ഞങ്ങള് അങ്ങനെ എവിടെ എത്തി? ട്രിവാൻഡ്രം സെൻട്രൽ അല്ലേ? ബസ് ഇറങ്ങി ബസ് ഇറങ്ങി ഞങ്ങളിങ്ങനെ നടക്കണം റെയിൽവേ സ്റ്റേഷനിക്ക്. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുന്നു.
അനക്കാ ഫസ്റ്റിൽ തന്നെ ഒന്ന് മുറുകിക്കൂടിനോ?
എന്തേന്നു?
ഞാൻ അല്ലാ ഇജ്ജ് പറഞ്ഞ ആ ഡയലോഗ്
അപ്പൊ ഞങ്ങൾ ശരിക്കും റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളുണ്ട്.
അവന്നെ പിന്നെ സത്യമായിട്ട് ചോദിച്ചതാ.
നമ്മളങ്ങനെ നമ്മളെ ട്രെയിനിക്ക് കയറാൻ വേണ്ടി എസ്കലേറ്ററിന് കയറി. നമ്മളെ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ് കേട്ടോ നമ്മളെ ട്രെയിൻ വരുന്നത്. രണ്ടാള്, ഒന്ന് ബാക്കില് ബാക്കില് രണ്ട് മൂന്ന് ഇങ്ങോട്ട് വേഗം വരിയപ്പേ. അടുത്ത എസ്കലേറ്റർ, അടുത്ത എസ്കലേറ്റർ. ഏത് നടക്കണം, ഇതിമ കൂടെ നടന്നോളൂ, സ്റ്റെപ്പ് നടന്നോളൂ.
നമ്മളെ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിൽ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ട്രെയിനിലെത്തി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ട്രെയിനിലെത്തിയിരിക്കുകയാണ് അല്ലേ? വെള്ളം എൻ്റെ കയ്യിലില്ല, ആരടുത്തെങ്കിലും ഉണ്ടോ നോക്കാം. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ ട്രെയിൻ യാത്ര നിലമ്പൂരിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ ഇത് അടിപൊളിയായിട്ടുള്ള നമ്മളെ ട്രെ നിലമ്പൂരിലേക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ നിലമ്പൂർ എത്തിയിട്ട് നമ്മൾ നിൽക്കുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രെയിനിൽ കയറി കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു ഉറക്കം ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എണീറ്റപ്പോൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫിയ ബേബി നല്ല ഉറക്കമാണ്. അപ്പോൾ ചായയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ അവിടുന്ന് ചായ കുടിക്കാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചായ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ചായ ഒന്നും വാങ്ങിച്ച് കുടിച്ചിട്ടില്ല. പിന്നെ വീണ്ടും കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഇത് എത്തിയപ്പോൾ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. അപ്പോൾ നമ്മളെ ഈ അടിപൊളിയായിട്ടുള്ള നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ട്രിവാൻഡ്രം നമ്മളെ യാത്ര കല്യാണത്തിന് അടിപൊളിയായിട്ട് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളെ യാത്ര. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ അതാ ഈ ഒരു യാത്രയിൽ നമ്മളെ ഫിയ ബേബിൻ്റെ പുതിയ ബാഗൊക്കെ പോയിട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന സമയത്ത് ബാഗൊക്കെ എവിടെ വെച്ച് മറന്നു പോയിട്ടുണ്ട് കേട്ടോ.